നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മുകേഷ് MLA, നടൻ മുകേഷ് MLA, നടനെന്ന നിലയിൽ അദ്ദേഹത്തെ ഒരിക്കൽ ഇഷ്ടപ്പെട്ടിരുന്ന ജനങ്ങളാണ് കേരളീയർ. ഒരിക്കലും നല്ല, ഇപ്പോഴും നടനെന്ന നിലയിൽ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ് ജനങ്ങൾക്ക്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പോകെ പോകെ വെറും വഷളായിക്കൊണ്ടിരിക്കുന്ന പരിപാടികളാണ് അദ്ദേഹം ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാലങ്ങളിലും ഈ ഫോൺ കോൾസ് അദ്ദേഹത്തെ വല്ലാതെ വിവാദ നായകനാക്കി മാറ്റുന്നുണ്ട്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മുകേഷ് വലിയ വിവാദത്തിലകപ്പെട്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് MLA സ്ഥാനം വരെ തെറിക്കുന്നൊരു ഘട്ടം ഉണ്ടായിട്ടും നമ്മുടെ തൊഴിലാളി സർക്കാരിൻ്റെ പ്രതിനിധി ആയതുകൊണ്ട് തന്നെയും അവരദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്തു. അതുതന്നെയാണ്, ജനങ്ങളെപ്പോഴും പൊട്ടന്മാരാണല്ലോ. എന്തായാലും താൻ ഈ ഒരു MLA ജനപ്രതിനിധിയാകാൻ യാതൊരു തരത്തിലുള്ള യോഗ്യനുമല്ലെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മുകേഷിൻ്റെ ഭാഗത്തു നിന്ന് ഓരോ വട്ടവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അധികം വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ലീക്കായ ഒരു ഫോൺ കോളാണ്. ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഗൗതം, അദ്ദേഹത്തിന് രാഗം രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു വ്യക്തി 5 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ 5 ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് HR manager ആക്കാം, അല്ലെങ്കിൽ HR ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ തന്നെ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ മേടിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ജോലിക്ക് വേണ്ടിയിട്ട് ഏതെത്ര പൈസ വേണമെങ്കിലും കടമെടുത്തും കിഡ്നി വിറ്റും ഹൃദയം കൊടുത്തും കരൾ കൊടുത്തും ഒക്കെ പൈസ സംഘടിപ്പിച്ച് എത്ര ലക്ഷമായാലും ഒരു ജോലിക്ക് വേണ്ടി, ഒരു വരുമാനത്തിന് വേണ്ടി പണം മുടക്കാൻ മലയാളികൾക്ക് മടിയില്ല. അതുകൊണ്ട് തന്നെ മലയാളികൾ എല്ലായ്പ്പോഴും തട്ടിപ്പിൽപ്പെടും. അത്തരമൊരു തട്ടിപ്പിലാണ് ഈ പറയപ്പെടുന്ന ഗൗതം പറഞ്ഞ വ്യക്തിയും, അദ്ദേഹവും കൊല്ലംകാരൻ തന്നെയാണ്, ഗൗതം എന്ന് പറഞ്ഞ വ്യക്തിയും പെടുന്നു. അത് രാഗം രാജേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിക്കാണ് പൈസ കൊടുത്തത്. പലവട്ടം വിളിക്കുകയും പലവട്ടം ചോദിക്കുകയും ചെയ്തു. കരഞ്ഞപേക്ഷിച്ചിട്ടും പൈസ കൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെ തൻ്റെ നാട്ടിലെ പ്രശസ്തനായിട്ടുള്ള സിനിമാ നടനും കൂടിയായിട്ടൊരു MLA അദ്ദേഹം ഒന്ന് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്യുന്നതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് മുകേഷ് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുക ചെയ്യുന്നത്. ആദ്യം ഈ പറയപ്പെടുന്ന ഗൗതം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മുകേഷിനെ അങ്ങോട്ട് വിളിക്കുന്നു, മിസ് കോൾ കണ്ടിട്ട് മുകേഷ് തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു കോൾ റെക്കോർഡ് കേൾക്കുമ്പോൾ നമുക്ക് മുകേഷിന് വല്ലാത്ത റെസ്പെക്ട് വന്നു. എന്താണ് വിളിച്ചിരുന്നത്? ഞാൻ താങ്കളുടെ ഒരു മിസ് കോൾ കണ്ടിട്ട്, ഒരു മിസ് കോൾ കണ്ട് ഞാൻ തിരിച്ചു വിളിച്ചാണ്. MLA ഒക്കെ മിസ് കോൾ കണ്ട് തിരിച്ചു വിളിക്കുക, കാരണം അവർക്ക് ദിവസവും നൂറുകണക്കിന് ആയിരക്കണക്കിന് കോളുകൾ ചെല്ലുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അദ്ദേഹം MLA മാത്രമല്ല സിനിമാ നടൻ കൂടെ ആയതുകൊണ്ട് തന്നെ സിനിമാ നടൻ ഇഷ്ടംപോലെ കോളുകൾ കിട്ടുമല്ലോ. സ്വാഭാവികമായിട്ടും അങ്ങനൊരു കോള് തിരിച്ചു വിളിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ്, അതാണ് ആൾക്കാരെ ഞെട്ടിച്ചത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്നത് ചരിത്രമായി പോയി. ഗൗതം പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രാഘവ് രാജ വേറൊന്നും ചോദിച്ചില്ല. ഗൗതം പൈസ നഷ്ടപ്പെട്ട കാര്യമൊക്കെ പിന്നീടാണ് പറയുന്നത്. അദ്ദേഹം അങ്ങോട്ട് ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, താങ്കൾക്ക് രാഗം രാജേന്ദ്രനെ അറിയാമോ? ഉടനെ തന്നെ മുകേഷ് അങ്ങ് മാറി, ഏതാണ്ട് വ്യാളി പിടികൂടിയതുപോലെ, ഏതാണ്ട് പ്രേതബാധ പിടിച്ചതുപോലെ പിന്നെ അങ്ങോട്ടൊരു ആറാട്ടായിരുന്നു മുകേഷിൻ്റെ വക. നീ ആരാണ്? നീ എന്താണ് ഇവിടെ കാണിക്കുന്നത്? അടിച്ച് പരത്തിക്കളയും ഞാൻ, നിന്റെ വീട്ടിൽ കയറി ഞാൻ അടിച്ച് പരത്തിക്കളയും. തനി കൊല്ലം ഭാഷയിൽ, തനി നാടൻ ഭാഷയിൽ അങ്ങോട്ടൊരു തെറിയഭിഷേകമായിരുന്നു മുകേഷിൻ്റെ വക. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ ചെറുപ്പക്കാരൻ ഒന്നും മിണ്ടുന്നില്ല. അദ്ദേഹം പറഞ്ഞു, സാർ ഞാനിങ്ങനെ കണ്ടതാണ്, താങ്കളുടെ ഒരു സുഹൃത്താണ്, അങ്ങനെ നീ കണ്ടോ, എന്താണ് നിന്റെ ഉദ്ദേശം, അങ്ങനെ മറ്റവനെ മറിച്ചവനെ നിന്റെ തലയിൽ നിന്റെ ദേഹത്ത് തല കാണത്തില്ല, നീ ഉറങ്ങത്തില്ല, എൻ്റെ നമ്പർ അത് സൈബർ ഡിപ്പാർട്ട്മെൻറ്റോട് കണക്റ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ നിന്നെ വീട്ടിൽ വന്നിപ്പോൾ ആൾക്കാർ പൊക്കും, എൻ്റെ ഒരു ദയയിലാണ്, എൻ്റെ ഒരു കൈൻഡ്നെസ്സിലാണ് നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, നീ വേഗം വെച്ചിട്ട് പോയേ പോയേ പണി നോക്കി പോയേ, പോടാ പോടാ എന്നൊക്കെ രീതിയിലാണ് മുകേഷ് ആ ചെറുപ്പക്കാരനോട് ബിഹേവ് ചെയ്തത്. സത്യത്തിൽ മുകേഷ് വല്ല MDMA അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആ സമയത്ത്, അതോ അദ്ദേഹം നല്ല കഞ്ചാവ് അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു? എന്താണ് അദ്ദേഹത്തിന് ഇത്രയും അധികം ഇങ്ങനെ പ്രക്ഷുബ്ധനാക്കാനുള്ള എന്താണ് ഈ പറയപ്പെടുന്ന വ്യക്തി മുകേഷിനോട് ചോദിച്ചത്? സത്യത്തിൽ ഈ ഒരു വോയിസ് ലീക്കായതിനു ശേഷം ഈ പറയപ്പെടുന്ന രാഗം രാജേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് മുകേഷിന് എന്തോ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വഭാവം മോശമായതുകൊണ്ടോ രാഗം രാജേന്ദ്രൻ ഒരു തട്ടിപ്പ് വീരനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടോ അദ്ദേഹം ഈ രാഗം രാജേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഓൺലൈൻ ചാനലൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ മൊത്തം ഉടായ്പാണ് അദ്ദേഹം ചെയ്യുന്നതെന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ എത്രയോ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതറിഞ്ഞതിന് ശേഷം മുകേഷ് ചിലപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അകലം പാലിച്ചിട്ടുണ്ടാവാം. അതിന് ഈ പറയപ്പെടുന്ന വ്യക്തിയോട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു MLA ആണ് എന്നുള്ളൊരു ബോധം പോലും മറന്നുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ശരി, ഇതൊരു ആദ്യത്തെ സംഭവമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിന് മുമ്പും ആദ്യം ഒരു പയ്യൻ വിളിക്കുന്നു, ആ പയ്യനെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ മുകേഷ് വിളിക്കുന്നു. അന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചു, ഓ പാവം മുകേഷ് ഒരു MLA ആണെന്ന് കരുതി പാതിരാത്രിയും 10 മണിയൊക്കെ ഒരു മനുഷ്യനെ വിളിക്കാമോ, അദ്ദേഹം ഒരു ഹ്യൂമൻ ബീയിങ് അല്ലേ, ഒരു മനുഷ്യനല്ലേ എന്നൊരു ചിന്താഗതി ചിന്തിച്ച ഒരു കൂട്ടം ആൾക്കാർ മുകേഷിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വരികയും മുകേഷിൻ്റെ ആ ഒരു വൃത്തികെട്ട മുഖം, ഒരു ചെന്നായയുടെ മുഖം ആൾക്കാർ തിരിച്ചറിയുകയും ചെയ്തതോടുകൂടിയാണ് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ജനസമ്മതി ഇടിഞ്ഞു തുടങ്ങിയത്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് അദ്ദേഹം കണി കാണുമോ എന്ന് തന്നെ സംശയമാണ്. എന്ത് തന്നെയായാലും അതൊരു രാഷ്ട്രീയമാണ്. പക്ഷേ ഒരു MLA, ഒരു ജനപ്രതിനിധിയായിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹം ഈ കുപ്പായം അഴിച്ചു വെച്ച് അദ്ദേഹത്തിന്റെ പാട് നോക്കി പോണം. ഹേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു പണി, പ്രൊഫഷൻ, സിനിമാ നടൻ നിലയിൽ അദ്ദേഹം ചെയ്തോളൂ. സിനിമാ നടനാകുമ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം, എൻ്റെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ ആരും ഇടപെടേണ്ട ആവശ്യമില്ല, ഞാൻ ചിലപ്പോൾ പെണ്ണുങ്ങളുടെ കൂടെ നടക്കും, ചിലപ്പോൾ കിടക്കും, ചിലപ്പോൾ ആറാടും, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു ജനപ്രതിനിധി ആയിരിക്കുമ്പോൾ സമൂഹത്തോടൊരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹത്തെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഏത് നേരവും 24x7 open ആയിട്ടിരുന്ന ഫോൺ കോളുകളാണ് ജനസമ്പർക്ക പരിപാടിയിലൂടെ നമ്മുടെ കേരളത്തെ ഞെട്ടിച്ച ജനസമ്മതനായ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹം മരിച്ചപ്പോൾ കരഞ്ഞത് കേരളീയർ, കോടിക്കണക്കിന് കേരളീയരാണ്. അങ്ങനെ ഒരു സർക്കാർ ഉണ്ടായിരുന്ന, അങ്ങനെയുള്ള പൊളിറ്റീഷ്യൻസ് ഉണ്ടായിരുന്ന നാടാണ് കേരളം. ആ ചരിത്രത്തിൽ നിന്നുകൊണ്ടാണ് മുകേഷ് ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നത്. അദ്ദേഹത്തിന് താല്പര്യത്തിന് കോൾ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ഫോർവേഡ് ചെയ്ത് അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ സൈബർ ക്രൈമിന് കൊടുക്കാം. പകരം ഒരു അപ്പുറത്ത് നിൽക്കുന്ന ഒരാളാ എന്താണോ ആരാണെന്നോ അദ്ദേഹത്തിന്റെ നിവേദനം എന്താണെന്നോ പോലും കേൾക്കാതെ ഇങ്ങനെ അസഭ്യവർഷം ആക്രോശിച്ച് സംസാരിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെയൊക്കെ എന്തിനാണ് സർക്കാരെ നിങ്ങൾ MLA സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചു വെച്ചിരിക്കുന്നത്?